പിന്നെ ഒരു റീപോസ്റ്റ്മോർട്ടം നടത്തിയാൽ സത്യസന്ധമായിട്ട് ഇവരെങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയും. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് സത്യസന്ധമായിട്ടുള്ള വിവരം കിട്ടൂല. ഹൈക്കോടതി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞത്, റീ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. കാരണം പരിയാരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമായിട്ടാകാൻ സാധ്യതയില്ല.
അവിടെ തന്നെയാണ് ഈ പരാതി കൊടുത്ത പ്രശാന്തിനും.
നിങ്ങൾ എല്ലാവരും ഇവരുടെ ബോഡി ഒന്ന് സെർച്ച് ചെയ്യുക. ആരെങ്കിലും മർദ്ദിക്കോ എന്തെങ്കിലും ചെയ്ത് ശരീരത്തിന് പാടുകളുണ്ടോ?
അതായത് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ പതിനഞ്ചാം തീയതി ഓട് കൂടി പതിനഞ്ചാം തീയതി വൈകിട്ട്, എനിക്കൊന്ന് ഉച്ചയ്ക്ക് ഉച്ചയോടുകൂടി പോസ്റ്റ്മോർട്ടം നടത്തിയ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ professor and head of the department ആയിട്ടുള്ള ടി എം പ്രജിത്ത് എന്ന് പറഞ്ഞ ഈ ഡോക്ടർ ആരാണ് എന്നുള്ളതാണ്. ആരാണ് ഈ ഡോക്ടർ? ആ ഡോക്ടറുടെ പശ്ചാത്തലം എന്താണ്? ആ ഡോക്ടർ പച്ചയായി പറഞ്ഞാൽ ഒരു കടുത്ത അസ്ഥിയിൽ പിടിച്ച സി പി എംകാരനാണോ? ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസർ ആൻഡ് ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിലായിട്ടുള്ള T M Prajith ഒരു അടിമുടി സി പി എം കാരനാണ് എന്നുള്ളതാണ്. ഒരു ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ അടിമുടി, അതായത് തലയിലെ മുടിനാര് മുതൽ കാലിലെ നഖം വരെ അടിമുടി സി പി എം കാരനാണ് ഈ ടി എം പ്രജിത്ത് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത്.
നമസ്കാരം. നാം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ കണ്ട ഒരു ദൃശ്യമാണ് നാം ഇപ്പോൾ നിങ്ങളെ ആദ്യം കാണിച്ചത്. അതായത് ഒരു ജില്ലയിലെ ഭരണാധികാരികളിൽ രണ്ടാമനായ ഒരു ഉദ്യോഗസ്ഥൻ മരണപ്പെടുന്നു. മരണപ്പെട്ട ആ ഉദ്യോഗസ്ഥൻ്റെ ഉദ്യോഗസ്ഥൻ്റെ മരണം ആത്മഹത്യയാണെന്ന് പോലീസ് തുടക്കം മുതൽ പറയുന്നു, സർക്കാർ പറയുന്നു. അങ്ങനെ ആത്മഹത്യ ആ മരണത്തിൽ അടിച്ചേൽപ്പിക്കുന്നു. അതായത് കണ്ണൂർ A D M Naveen ബാബുവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മൃതശരീരം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന അവസരത്തിൽ അവിടെ ആ അദ്ദേഹത്തിൻ്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്ന അവസരത്തിൽ അവിടെ അന്ന് കണ്ട ഒരു സ്ത്രീയുടെ സംസാരമാണ് നിങ്ങളെ നാം ആദ്യം കേൾപ്പിച്ചത്. അതിലവർ പറയുന്ന ഏറ്റവും വലിയൊരു പോയിന്റ്, ഈ മരണപ്പെട്ട നവീൻ കെ ബാബു എന്ന മനുഷ്യൻ്റെ മൃതദേഹം അവിടെ കൊണ്ടുവരുമ്പോൾ ബന്ധുക്കൾ പരിശോധിക്കണം. പരിശോധിച്ച് അതിലെന്തെങ്കിലും മുറിവുകളുണ്ടോ എന്ന് നോക്കി ആ മൃതശരീരം വീണ്ടും റീപോസ്റ്റ്മോർട്ടത്തിന് കൊടുക്കണം. എന്തുകൊണ്ട് റീപോസ്റ്റ്മോർട്ടത്തിന് കൊടുക്കണമെന്ന് അവർ പറഞ്ഞത് എന്ന് വ്യക്തമാക്കുന്നത് ആ ഭാഗം രണ്ടാമതാണ് അവർ പറയുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരിക്കലും ഈ മൃതശരീരം പോസ്റ്റ്മോർട്ടം അവിടെ ഈ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ വളരെ ദുരൂഹതയുള്ളൊരു ആശുപത്രിയാണ്. അതിൽ അത് ദുരൂഹമാണ്. നിങ്ങൾ ബന്ധുക്കൾ ഈ ഈ മൃതദേഹം ഇവിടെ മൃതദേഹ ആ മൃതദേഹം അവിടെ കൊണ്ടുവരുന്നതിന് മുമ്പാണ് ആ യുവതി അവിടെ എത്തിയത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും അവർ അന്ന് അത് പറഞ്ഞപ്പോൾ അവിടെ ഈ കണ്ണൂരിൽ നിന്നുള്ള പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വരുന്നതിൻ്റെ ഭാഗമായി എങ്ങനെയാണ് മരണ വീട്ടിലെ അന്തരീക്ഷം എന്നറിയാനായി അവർ തന്നെ കണ്ണൂരിൽ നിന്നും മറ്റും പാലക്കാട് നിന്നുമൊക്കെ പല ഗുണ്ടകളായ സഖാക്കളെ അവരുടെ സഖാക്കളെ അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ പാവം സ്ത്രീയെ ഈ ചാനൽ ഒരു നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ആൾക്കാരാണ് ഇത് ഇവരോട് സംസാരിച്ചത്. ഏതായാലും അവർ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് കടത്തിവിടുകയാണ് ഉണ്ടായത്. അവർ പറഞ്ഞതിൽ സത്യമുണ്ട് എന്ന് അന്ന് ആദ്യം നവീൻ കെ ബാബുവിൻ്റെ വീട്ടുകാർക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് അവർക്ക് മനസ്സിലായിരിക്കുന്നു. ഇൻക്വസ്റ്റിൽ കണ്ട അദ്ദേഹത്തിൻ്റെ ജനനേന്ദ്രിയത്തിൻ്റെ ഭാഗത്തെ അടിവസ്ത്രത്തിലെ രക്തക്കറ ആ ബന്ധുക്കളിലെ അനിൽ എന്ന അഡ്വക്കേറ്റ്, അദ്ദേഹത്തിൻ്റെ ബന്ധു നവീൻ കെ ബാബു എന്ന എ ഡി എമ്മിൻ്റെ ബന്ധു അത് കണ്ടുപിടിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞതിൽ സത്യമുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിൽ ഒന്നും തെളിയാൻ പോകുന്നില്ല, അവിടെ മൊത്തത്തിൽ ആകെപ്പാടെ അട്ടിമറിയാണ് എന്നവർ പറഞ്ഞു. ശരിയാണ് അത് അവർ പറഞ്ഞത്. ദാ ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ Shajahan sir, K M Shajahan sir, അദ്ദേഹം ദാ അദ്ദേഹത്തിൻ്റെതായ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം പുറത്തുവിട്ട ഒരു വോയിസ് ക്ലിപ്പാണ് നാം രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ പേര് ടി എം പ്രജിത്ത് എന്നാണ്. ഈ പ്രജിത്ത് എന്ന് പറയുന്ന ഡോക്ടർ അടിമുടി ഒരു സി പി എം കുടുംബാംഗമാണ്, സി പി എംകാരനാണ്, ഒരു സി പി എം കുടുംബാംഗമാണ്. പാർട്ടിയുടെ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പാർട്ടിക്ക് എന്തൊക്കെ വഴിവിട്ട് സഹായിക്കാമോ അങ്ങനെയൊക്കെ സഹായിക്കുന്ന ഒരു ഡോക്ടർ ടി എം പ്രജിത്താണ് ഈ പോസ്റ്റ്മോർട്ടം നടത്തിയത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അതായത് ഈ മരണം എന്ന് പറഞ്ഞത്, അതായത് നവീൻ ബാബു എന്ന മനുഷ്യൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ പത്തനംതിട്ട അദ്ദേഹത്തിൻ്റെ നാടായ പത്തനംതിട്ടയിലേക്ക് അദ്ദേഹം ജോലി സംബന്ധമായി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ അവസാന നാളുകളിൽ പത്തനംതിട്ടയിൽ അദ്ദേഹം ജോലിക്കായി ഇവിടെ നിന്ന് മാറി അങ്ങോട്ടേക്ക് പോകുന്നു. പത്തനംതിട്ടയിലേക്ക് പോകുന്ന അവസരത്തിൽ ഈ കണ്ണൂരിൽ നിന്ന് പോകുമ്പോൾ അദ്ദേഹം കൊണ്ടുപോകുന്ന ചിലപ്പോൾ വളരെ വിലപ്പെട്ട ഈ പാർട്ടിയുടെ കണ്ണൂരത്തെ കരിങ്കൽ ഖനന ലോബിയുടെ മാഫിയ സംഘത്തിൻ്റെ വിലപ്പെട്ട രേഖകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ട് എന്ന് ഈ പാർട്ടിയിലെ സി പി എമ്മിലെ അവിടുത്തെ മാഫിയ സംഘം ഒരു വശത്തൂടെ പറഞ്ഞാൽ എം വി ഗോവിന്ദന് വരെ അറിയാമായിരുന്നു, അത് പി ശശിക്ക് വരെ അറിയാമായിരുന്നു. അങ്ങനെ P Sasi, P P Divya, M V Govindan, എന്തിന് നമ്മുടെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ ഈ വിവരം കിട്ടിയിട്ടുണ്ടോ എന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരൻ സംശയിക്കേണ്ടതിൽ സംശയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഏതായാലും ഈ മരണം മുൻകൂട്ടി നടന്നതാണ്, നടപ്പാക്കിയതാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് ഒന്ന് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് ഈ നവീൻ ബാബു എന്ന മനുഷ്യന്റെ യാത്രയപ്പിൽ യാത്രയപ്പ് ചടങ്ങ് മുതൽ അദ്ദേഹം അന്ന് വൈകുന്നേരങ്ങളിൽ ഈ അദ്ദേഹത്തിന്റെ ഡ്രൈവറിന്റെ കൂടെ പോയതും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ആരും അദ്ദേഹത്തിന്റെ കൂടെ യാത്രയക്കാൻ പോയില്ല, ഉദ്യോഗസ്ഥലത്തിൽ ആരും പോയില്ല. തുടർന്ന് ആ രാത്രിയിൽ അദ്ദേഹം എന്തൊക്കെ ചെയ്തു, അദ്ദേഹത്തിന് എന്തൊക്കെ സംഭവിച്ചു എന്ന് ഒരിടത്തും പോലീസിന് അന്വേഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ആറേകാൽ മണിക്ക് അദ്ദേഹം മരിച്ച നിലയിൽ കാണുന്ന ഡ്രൈവർ ഷംസുദ്ദീൻ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ട് ഏതാണ്ട് നാല് മണിക്കൂർ കഴിഞ്ഞാണ് കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് പ്രസ്തുത സ്ഥലത്ത് ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ വന്നത്. ആ നാല് മണിക്കൂർ, മൂന്നേ മുക്കാൽ മണിക്കൂർ കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു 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 ടീം, ഒരു രണ്ടോ മൂന്നോ പോലീസുകാർ പോലും ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ അവിടെ വന്നില്ല. ആ സ്റ്റേഷന്റെ ചുമതല ഉണ്ടായിരുന്ന എ സി പി അവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം എവിടെ പോയിരുന്നു? അദ്ദേഹം എവിടെയായിരുന്നു? ആ എ സി പിക്ക് ഈ മരണത്തിലെ നിർണായകമായ പങ്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഈ എ സി പിക്ക് മുൻകൂട്ടി, അതായത് കഴിഞ്ഞ ആ അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങ് മുതൽ അദ്ദേഹം കൊല ചെയ്യപ്പെട്ട് ആ വീട്ടിൽ അദ്ദേഹത്തിന്റെ മൃതശരീരം തൂങ്ങിയ നിലയിൽ കാണപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളി വരുന്നത് വരെയുള്ള വരുന്നത് വരെയുള്ള സർവ്വകാര്യങ്ങളും ഈ എ സി പി അടങ്ങിയ ഗുണ്ടാ സംഘം അടങ്ങിയവരുടെ ഒരു പ്ലാൻ തന്നെയായിരുന്നു. ആ പ്ലാൻ പ്രകാരം അദ്ദേഹം മരണപ്പെട്ട ശേഷം നാല് മണിക്കൂർ കഴിഞ്ഞാണ് ഈ പറയുന്ന A C P Kannur town police സ്റ്റേഷനിലെ എ സി പി അവിടെ എത്തുന്നത്. എ സി പി എത്തിയ ശേഷം പിന്നീട് ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിൽ മുതൽ, അതായത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടതിൽ അസ്കർ എന്ന ഒരു ക്രിമിനൽ അഡ്വക്കേറ്റ് പറഞ്ഞ പല വസ്തുതകൾ, അതായത് ഈ കുടുംബം വാദിച്ചിരുന്ന, കുടുംബം പറഞ്ഞ ഈ അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തിലെ രക്തക്കറ മുതൽ, അതായത് അടിമുടി ഈ പോലീസ് അന്വേഷണത്തിൽ ആത്മഹത്യ എന്ന് അവർ വരുത്തി തീർത്തത് ഖണ്ഡിച്ചുകൊണ്ട് കുടുംബം പറഞ്ഞ കാര്യങ്ങളെ ഈ ക്രിമിനൽ വക്കീൽ അസ്കർ എങ്ങനെയാണോ പറഞ്ഞത് ആ ആ രീതിയിൽ മുൻകൂട്ടി എന്തൊക്കെയാണ് ഒരു മരണം, ഒരു കൊലപാതകം ആത്മഹത്യയാക്കാൻ ആക്കി തീർക്കാൻ വേണ്ടത് എന്ന് വളരെ വെൽ സ്റ്റഡീഡായിട്ടാണ് ഈ പോലീസ് അവിടെ എത്തിയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ആയതുകൊണ്ട് തന്നെ ഈ മരണം ഒരു മുൻകൂട്ടിയുള്ള പ്ലാൻ ആയിരുന്നു. അതിൽ ഈ കണ്ണൂർ ടൗൺ എ സി പിയുടെ ഡ്രൈവറെ ചോദ്യം ചെയ്താൽ അദ്ദേഹം ഈ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് എവിടെയായിരുന്നു ഈ മൂന്നര മണിക്കൂറിനടുത്ത് താമസിച്ച് ഇവിടെ ഈ ഈ വീട്ടിൽ ഈ മരണപ്പെട്ട അദ്ദേഹം മരണപ്പെട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഗസ്റ്റ് ഹൗസിൽ അല്ലെങ്കിൽ അദ്ദേഹം താമസിച്ച ഇടത്ത് എത്താൻ വൈകിയത് എന്നുള്ളൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം പോലീസ് നൽകേണ്ടതല്ലേ? ഏതായാലും ഈ പറയുന്ന എസ് ഐ ടി അന്വേഷിച്ചാൽ ഇത്തരത്തിൽ ഒരു കാര്യവും കണ്ടെത്താൻ കഴിയില്ല. അതായത് പ്രശാന്തനെ പോലെ രണ്ടൊപ്പ് കള്ള ഒപ്പിട്ട് ഈ പറയുന്ന കൈക്കൂലി കൊടുത്തെന്ന് കള്ളം പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കള്ളപ്പരാതി കൊടുത്തെന്ന് പറഞ്ഞു. ഈ പ്രശാന്തനൊക്കെ എത്ര വിശുദ്ധനാണ് എന്ന് കോടതിയെ ധരിപ്പിച്ച പോലീസ് അന്വേഷിക്കുമ്പോൾ ഇവിടെ എന്ത് എന്ത് നീതിയാണ് ഈ അന്വേഷണത്തിൽ ഈ പറയുന്ന നവീൻ കെ ബാബു എന്ന മനുഷ്യൻ്റെ പാവം വിധവ മഞ്ജുഷ എന്ന ആ ഗസറ്റഡ് ഓഫീസറായ ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കൾക്കും ഈ കേരള സമൂഹത്തിന് മുമ്പിലും എന്ത് നീതിയാണ് ഈ പറയുന്ന പോലീസിനും സർക്കാരിനും നൽകാൻ കഴിയുക? തുടക്കം മുതൽ ആത്മഹത്യ ആത്മഹത്യ എന്ന് പറയുകയും സി ബി ഐ അന്വേഷണം എന്ന് പറയുമ്പോൾ അതിനെ നഖശിഖാന്തം എതിർക്കുകയും ചെയ്യുമ്പോൾ മുതുകിൽ പുണ്ണുള്ളവനെ വേലി നൂരാൻ ഭയം ഉണ്ടാകൂ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മടിയിൽ കനമുള്ളവനെ വഴിമധ്യയിൽ പേടിക്കേണ്ടെന്ന് പറയുന്നത് പോലെ ഇവർ ഭയക്കുന്നു, ഇവർ ഭയക്കുന്നു. ഇത് കൊലപാതകമാണ്, കൊലപാതകം കണ്ടുപിടിക്കപ്പെടും, തങ്ങളുടെ ഇതുവരെയുള്ള സർവ്വകള്ളത്തരങ്ങളും പൊളിയും എന്നുള്ളതാണ്. അതായത് ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് എത്രത്തോളം അവമതിപ്പുണ്ടായോ അത്രയേക്കാളും അവമതിപ്പ് ഈ ഒരു മരണത്തിലൂടെ ഉണ്ടാകും എന്നവർ ഭയപ്പെടുന്നു. ഏതായാലും നാളെ വിധി, നാളെ ഈ കോടതിയിൽ, നാളെ ഹൈക്കോടതിയിൽ, നാളെ പന്ത്രണ്ടാം തീയതി ഹൈക്കോടതിയിൽ ഇതിനെ സംബന്ധിച്ചൊരു വാദം സർക്കാരിൻ്റെ പ്രോസിക്യൂഷനും പ്രതിഭാഗത്തിൻ്റെയും അല്ലാതെ വാദിഭാഗത്തിൻ്റെയും ഒക്കെ വാദങ്ങൾ എന്താകും, എന്ത് നടപടിയിലേക്ക് പോകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.